Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സദ്യയിലെ പ്രധാന ആകർഷകമായ കളർഫുൾ ബീട്രൂട്ട് പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് റെഡ് കളർ ബീട്രൂട്ടാണ്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്ത് ഒരു ബൗളിലെടുത്ത് വെച്ചു. കട്ട് ചെയ്ത് ബീട്രൂട്ട് ഒരു ചെറിയ ജാറിൽ കുറേശ്ശെയായി ഇട്ട് നന്നായി അടിച്ചെടുക്കുക. ഞാൻ മൂന്ന് പ്രാവശ്യം കൊണ്ട് നന്നായി അടിച്ചെടുത്തതാണ് ഈ ബൗളിലുള്ളത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം അതിലേക്ക് അരച്ചെടുത്ത ബീട്രൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഈ സമയം അരക്കപ്പ് തേങ്ങയും ഒരു സ്പൂൺ ജീരകവും കൂടി നന്നായി അരച്ചെടുത്ത് അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് ഒന്നുകൂടെ നന്നായി അരച്ചെടുക്കുക. വെന്ത് വന്ന ബീട്രൂട്ടിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരപ്പ് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിം ആക്കുക. മിക്സായി അരപ്പ് എല്ലാം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കട്ട തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു വലിയ സ്പൂൺ ഒഴിച്ചു, രണ്ടാമതൊഴിച്ചു, മൂന്നാമതൊഴിച്ചു. അങ്ങനെ മൂന്ന് വലിയ സ്പൂണിന് തൈര് ഒഴിച്ചിട്ടുണ്ട്. പുളിയില്ലാത്തതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. തൈര് ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക. ലോ ഫ്ലെയിമാണ് ഇട്ടിരിക്കുന്നത്. തിള തിളയ്ക്കാൻ പാടില്ല, തിളച്ച് പൊങ്ങാൻ പാടില്ല. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. എന്ത് ഭംഗിയാണ് കാണാൻ! നല്ല ഭംഗിയും അതുപോലെ സ്വാദും ഉള്ള ഒരു പച്ചടിയാണ് ബീട്രൂട്ട് പച്ചടി. പച്ചടി മൊത്തം ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയിട്ട് ഒന്ന് കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഫേമസ് ബീട്രൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണ് ഈ കറി. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുണ്ടാക്കി നോക്കുക. മിക്കവർക്കും ഇതറിയാം, എന്നാലും അറിഞ്ഞുകൂടാത്തവർ ഇതുണ്ടാക്കി കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക. ബി പി, ദഹനക്കുറവ്, ഡയബറ്റിക് എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഗുണകരമാണ് ബീട്രൂട്ട്. നിരവധി പോഷക ഗുണങ്ങളും വൈറ്റമിൻസ് അടങ്ങിയ ബീട്രൂട്ട് കൊണ്ട് പലതരം കറികളും ഉണ്ടാക്കാം. അതിലൊന്നാണ് ഞാൻ പരിചയപ്പെടുത്തിയ ബീട്രൂട്ട് പച്ചടി.
സദ്യയിലെ കളർഫുള്ളായ ഒരു കറിയാണ് പച്ചടി. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.